പകർച്ചവ്യാധികളുടെ കാലത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള കരുതലായി സ്വയം ജീവൻ ത്യജിക്കുന്ന ജീവിതങ്ങൾ എന്നും നമ്മുടെ മാതൃകകളാണ്. സ്വയം ബലിയായി തീരുന്ന അത്തരം ജീവിതങ്ങളെ സമൂഹം എപ്പോഴും ആദരിക്കാറുമുണ്ട്. എന്നാൽ ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് ഒരു രാജ്യം മുഴുവൻ പകർച്ചവ്യാധി ബാധിക്കാതിരിക്കാൻ ഒരു ഗ്രാമം മുഴുവൻ ജീവൻ ബലി കൊടുത്ത ചരിത്രത്തെക്കുറിച്ചാണ്.
കോവിഡ് എന്ന മഹാമാരിയെ ലോകം നേരിടുമ്പോൾ നാം ഒന്ന് മനസ്സിലാക്കണം, ലോകം ഇതാദ്യമായല്ല ഒരു പകർച്ചവ്യാധിയെ നേരിടുന്നത്. ഏതാണ്ട് എല്ലാ നൂറ്റാണ്ടിലും ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഒരു മഹാമാരി ലോകത്തിൽ ഉണ്ടായിട്ടുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ ലണ്ടനെ ബാധിച്ച ഗ്രേറ്റ് പ്ലേഗ് ഇതുപോലെ അനേകായിരങ്ങളെ കൊന്നൊടുക്കിയ ഒരു വിപത്തായിരുന്നു. അന്നും ഒരു വിഭാഗം ആളുകൾ ഐസൊലേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നു. ലണ്ടനിൽ EM എന്ന കൊച്ചു ഗ്രാമമാണ് ഒരു രാജ്യം മുഴുവൻ പകർച്ചവ്യാധി ബാധിക്കാതിരിക്കാൻ ഗ്രാമം മുഴുവൻ ജീവൻ ബലി കൊടുത്ത് ലോകചരിത്രത്തിനും മനുഷ്യകുലത്തിനും മാതൃകയായത്. ഏകദേശം 350 വർഷങ്ങൾക്ക് മുൻപാണ് ഇത് സംഭവിച്ചത്. ഒരു വൈദികന്റെ മാത്രം പ്രേരണയാൽ ക്വാറന്റൈൻ എന്ന ഏകാന്തവാസം 300 വർഷം മുൻപ് സ്വയം നടപ്പാക്കി മരണം കൈനീട്ടി വാങ്ങിയ ചരിത്രമുള്ളവരായിരുന്നു ഇവിടുത്തെ അന്തേവാസികൾ. പ്ലേഗ് പടർന്നു പിടിച്ച് ആയിരങ്ങൾ മരിച്ചുകൊണ്ടിരുന്ന കാലം. ലണ്ടനിലും ആയിരങ്ങൾ പ്ലേഗ് മൂലം കൊല്ലപ്പെട്ടിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 1665-ലാണ് പ്ലേഗ് എന്ന മഹാമാരി ലണ്ടനിൽ വ്യാപിക്കുന്നത്. പക്ഷേ ആ കാലത്ത് EM എന്ന ഗ്രാമത്തെ തുടക്കത്തിൽ പ്ലേഗ് അത്ര സാരമായി ബാധിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് അപകടത്തെക്കുറിച്ച് അത്ര ആഴമായ അറിവില്ലാതിരുന്ന തയ്യൽക്കാരനായ അലക്സാണ്ടർ ഹെസ്ഫീൽഡ് ഒരു തുണിക്കെട്ടുമായി ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ തുണിക്കെട്ടിനുള്ളിൽ പ്ലേഗ് പരത്തുന്ന ഒരുതരം ഈച്ച അബദ്ധത്തിൽ കടന്നുകൂടിയിരുന്നു. ഗ്രാമത്തിലെ ഇടവക പെരുന്നാളുമായി ബന്ധപ്പെട്ട് തയ്യൽക്കാർക്ക് നല്ല തിരക്കുള്ള സമയമായിരുന്നു.
ജോർജ് എന്ന തയ്യൽക്കാരനായിരുന്നു ആ തുണിക്കെട്ടഴിച്ച് ഈച്ചകളെ സ്വതന്ത്രമാക്കിയത്. സ്വാഭാവികമായും അദ്ദേഹം തന്നെ പ്ലേഗിൻ്റെ ആദ്യ ഇരയായി മാറി. അയാളിലൂടെ മറ്റുള്ളവർക്ക് രോഗം പടർന്നു. പതുക്കെ ഒരു ശൃംഖല രൂപപ്പെട്ടു. അണുബാധ ഗ്രാമത്തിലുടനീളം പടരാൻ ആരംഭിച്ചു. 1665-ൽ 3 മാസം കൊണ്ട് ഗ്രാമത്തിൽ 100-ലധികം ഗ്രാമീണർ മരിച്ചു വീഴാൻ തുടങ്ങി. അങ്ങനെ ആളുകളിലേക്ക് ഭീതി മെല്ലെ പരക്കുന്നു എന്ന് കണ്ട ആ ഗ്രാമത്തിൻ്റെ ഇടവക വികാരി വില്യം മോപ്സൺ ആദ്യം ചിന്തിച്ചത്, വാർത്ത പരന്നാൽ ആളുകൾ ഭീതി മൂലം പരക്കം പായും. അവർ ചെല്ലുന്ന അടുത്ത ഗ്രാമങ്ങളിലെല്ലാം അവർ രോഗം വിതയ്ക്കും. അപ്പോൾ ഗ്രാമത്തിലുള്ള മുഴുവൻ ആളുകളെയും സംരക്ഷിക്കേണ്ടതും ബോധവൽക്കരിക്കേണ്ടതും തങ്ങളുടെ കർത്തവ്യമാണെന്ന് തിരിച്ചറിഞ്ഞ വൈദികൻ ഗ്രാമവാസികളെയെല്ലാം പള്ളിയിൽ വിളിച്ചുകൂട്ടി. ആ ഗ്രാമം അകപ്പെട്ടിരിക്കുന്ന ദയനീയമായ അവസ്ഥയെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കി. വൈദികൻ ഉദ്ബോധിപ്പിച്ചു, എല്ലായിടത്തും പ്ലേഗ് പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഗ്രാമത്തിന് പുറത്തു പോയിട്ടും കാര്യമില്ല. ഒരേയൊരു മാർഗം മാത്രമേ നമുക്ക് മുന്നിൽ അവശേഷിക്കുന്നുള്ളൂ, സ്വയം ഒറ്റപ്പെടുക. ഓടിപ്പോയാലും മരിക്കും, ഗ്രാമത്തിൽ തുടർന്നാലും മരിക്കും. പിന്നെന്തിന് ഓടിപ്പോയി മറ്റു ഗ്രാമങ്ങളിലെ ജനങ്ങൾക്ക് കൂടി രോഗം കൊടുക്കണം? വൈദികന്റെ ഈ ചോദ്യത്തിനു മുൻപിൽ അവിടെ ഒന്നിച്ചുകൂടിയവരെല്ലാം ഒരു നിമിഷം നിശബ്ദരായി. ആ നിശബ്ദത ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു തീരുമാനമെടുക്കാനാണ് അവരെ പ്രേരിപ്പിച്ചത്. അവശ്യ സാധനങ്ങളെല്ലാം ശേഖരിച്ച് ഗ്രാമത്തിൻ്റെ അതിർത്തി അടച്ചു. ആർക്കും അകത്തേക്ക് പ്രവേശനമില്ല, അകത്തുള്ളവർ പുറത്തേക്കുമില്ല. ആരോഗ്യമേഖലയും ശാസ്ത്രമേഖലയും സജീവമല്ലാതെയിരുന്ന ആ കാലഘട്ടത്തിൽ കേട്ടറിഞ്ഞ സുരക്ഷാ സംവിധാനവും പച്ചമരുന്നുകളുമൊക്കെയായി തന്നാൽ കഴിയുന്ന വിധം ഗ്രാമം മുഴുവൻ അകലം പാലിച്ചു. എങ്കിലും മരണം അവരെ വേട്ടയാടാൻ തുടങ്ങി. ആ സാഹചര്യത്തിലും രോഗബാധയില്ലാതെയിരുന്ന വില്യം മോപ്സൺ എന്ന ആ വൈദികന്റെ നിർദ്ദേശപ്രകാരം ഗ്രാമത്തിന് ചുറ്റും ഒരു കല്ലുമതിൽ പണിതു. അത് ഇപ്പോഴും മോപ്സന്റെ മതിൽ എന്നറിയപ്പെടുന്നു. ഗ്രാമത്തിലെ എല്ലാ വീടുകളുടെയും താഴെ ഒരു ചെറിയ തുരങ്കം ഉണ്ടാക്കി. അവിടെ സ്ത്രീകളും കുട്ടികളും താമസിച്ചു.
ആരും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. പള്ളികൾ അടച്ചു. തുറന്ന മൈതാനത്ത് മാത്രം മീറ്റിങ്ങുകൾ നടത്തി. അതിൽ ആവശ്യമായ ആളുകൾ മാത്രം പങ്കെടുത്തു. ഇത്തരം കടുത്ത നിയമങ്ങൾ പാലിച്ചിട്ടും ഗ്രാമത്തിൽ മരണം തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസത്തിൽ തന്നെ 5ഉം 6ഉം പേർ ഗ്രാമത്തിൽ മരണമടയാൻ തുടങ്ങി. എലിസബത്ത് ഹാൻകോക്ക് എന്ന സ്ത്രീക്ക് തൻ്റെ ഭർത്താവിനെയും 6 മക്കളെയും 8 ദിവസങ്ങൾക്കുള്ളിൽ നഷ്ടമായി. ദിവസവും എലിസബത്ത് ഒരു മൃതദേഹം വീതം വീട്ടിൽ നിന്ന് വലിച്ചിഴച്ച് ഒരു ശവക്കുഴി കുഴിച്ച് അതിൽ അടക്കം ചെയ്യുമായിരുന്നു. ക്രമേണ രോഗബാധിതരുടെ എണ്ണം വളരെ ഉയർന്നു. വൈദികനും തൻ്റെ കുടുംബം നഷ്ടമായി. ഗ്രാമത്തിലെ മിക്ക കുടുംബങ്ങളും ഇല്ലാതായി. എന്നാൽ ഈ ദുരന്ത പെയ്ത്തിലും ഗ്രാമവാസികൾ പരിഭ്രാന്തരായില്ല. ലോകത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഗ്രാമത്തിൽ തന്നെ താമസിച്ചു. ആയിരക്കണക്കിനാളുകൾ മരിച്ചുകൊണ്ടിരുന്നു. എന്നിരുന്നാലും അവർ പ്രതീക്ഷ കൈവിട്ടില്ല. മാസങ്ങൾക്ക് ശേഷം രോഗത്തിന് നേരിയ ശമനം കണ്ടു തുടങ്ങി. അങ്ങനെ ആ വർഷം നവംബർ 1-ന് രോഗം പൂർണ്ണമായും ഇല്ലാതായി. എന്നാൽ ഈ കാലയളവിൽ ഈയം ഗ്രാമത്തിൽ പകുതിയിലധികം കുടുംബങ്ങളെയും നഷ്ടമായി. സർക്കാർ രേഖകൾ പ്രകാരം 76 കുടുംബങ്ങളിൽ നിന്ന് 260 പേർ ആ ഗ്രാമത്തിൽ നിന്നും മരണമടഞ്ഞു. 800-ൽ താഴെ മാത്രമായിരുന്നു അന്ന് ആ ഗ്രാമത്തിലെ ജനസംഖ്യ. ഏറെക്കുറെ ശൂന്യമായ ഈയം ഇന്ന് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഈ ഗ്രാമത്തിൻ്റെ പുറംഭാഗങ്ങളിൽ ഇപ്പോഴും 1000-ൽ താഴെ ആളുകൾ മാത്രമേ താമസിക്കുന്നുള്ളൂ. പ്രധാന പ്രദേശം ഇപ്പോഴും വിജനമാണ്. ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന ആഘോഷരാവുകളുടെ കേന്ദ്രമായിരുന്നു ഇവിടം. പരസ്പരം സ്നേഹവും സാഹോദര്യവും നിലകൊണ്ടിരുന്ന ഈയം എന്ന കൊച്ചു ഗ്രാമം ഇപ്പോൾ വിജനമാണെങ്കിലും മഹാമാരിയെ തോൽപ്പിച്ച അവിടുത്തെ ജനങ്ങളുടെ മനക്കരുത്തും പ്രത്യാശയും ഈ നാളുകളിലും നമുക്ക് പ്രചോദനമാകണം.